ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ഒരു മണ്ണാങ്കട്ടയും ഫ്ലോറിലൊന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ള ഷോ, പ്രേക്ഷകർ തീരുമാനിക്കുന്നത്, പിന്നെ എല്ലാം എല്ലാം പ്രേക്ഷകർക്കങ്ങ് വിട്ടുകൊടുത്തിട്ടുള്ള ഒരു ഷോ ആണ് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. മാങ്ങാ തൊലിയാണ്, മനസ്സിലായില്ലേ? ഒരു മണ്ണാങ്കട്ടുമല്ല അത്. ഏഷ്യനെറ്റും ബിഗ് ബോസും ബിഗ് ബോസിനകത്തുള്ള അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരും അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ബിഗ് ബോസിനകത്തുള്ള കണ്ടസ്റ്റൻസ്, അങ്ങനെ അങ്ങനെ അവർ മാത്രം ഒരു കൊച്ചു കുടുംബം. അങ്ങനെ നിങ്ങളതിനെ കണ്ടാൽ മതി. അല്ലാണ്ട് നിങ്ങൾ വെറുതെ വോട്ട് ചെയ്തിട്ട് ആരും നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. It's A request. കാരണം നിങ്ങളെ വിലപ്പെട്ട സമയമാണ് ഈ വോട്ട് ചെയ്തിട്ട് പോകുന്നത്. നിങ്ങളെ വോട്ട് കൊണ്ടൊന്നല്ല അതിനകത്തുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതും, അല്ലെങ്കിൽ നിങ്ങളുടെ വോട്ടിന്റെ പ്രകാരമോ നിങ്ങൾ വിജയിപ്പിക്കുന്നതും നിങ്ങൾ തോൽപ്പിക്കുന്നതും പോലെയൊന്നുമല്ല അതിനകത്ത് നടക്കുന്നത്. ഓക്കെ, എല്ലാം എല്ലാം ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പവും പറയുന്നു, നാളെയും പറയും. ഈ തീട്ടപ്പരിപാടി 101% സ്ക്രിപ്റ്റാണ്. അതിനകത്തുള്ള എല്ലാവരും അവർ പറഞ്ഞു കൊടുക്കുന്ന പോലെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില, ഞാൻ മുന്നേ പറഞ്ഞു, ചില ആൾക്കാർ ജീവിക്കുകയാണ് ജീവിക്കുകയാണ് അതിനകത്ത് വാവായിട്ട്. ഓക്കെ, അപ്പൊ ഇന്നലെ നമ്മളെല്ലാവരും ഈ പറയുന്ന പ്രേക്ഷകരെല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നിങ്ങളിത് ചോദിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ ഹൗസിനകത്ത് നിങ്ങളിത് ഈ ഒരു സാധനം പുറത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ. ഒന്ന്, ശരണ്യ ചേച്ചീന്റെ ഹെയർ പിടിച്ചു വലിച്ചത് ആരായിരുന്നു എന്നുള്ള ഒരു സാധനം. അതിപ്പോഴും അവർ വിശ്വസിക്കുന്നത് ജിൻഡോ ആണെന്നാണ്. പക്ഷെ ജിൻഡോ അല്ല, അർജുനാണ് അത് ചെയ്തിട്ടുള്ളത്. അർജുന്റെ കയ്യിലാണ് ഈ പറയുന്ന ശരണ്യേച്ചിന്റെ ഹെയർ വരുന്നുള്ളത്. അത് ചോദിച്ച സമയത്ത് ശ്രീത്തു വരെ പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ജിന്റോന്റെ കയ്യിൽ പിന്നെ ഈ പറയുന്ന ശരണ്യേച്ചിന്റെ ഹെയർ എന്ന്. സീരിയസ്ലി? അപ്പൊ നമ്മൾ കണ്ട ക്ലിപ്പ് എന്താ? രണ്ടാമത് ചെയ്ത് വെച്ച എന്തെങ്കിലും സാധനമാണോ, അല്ലെങ്കിൽ ബിഗ് ബോസ് എഡിറ്റ് ചെയ്തിട്ട സാധനമാണോ അത്? അർജുന്റെ കയ്യിൽ കണ്ടിട്ടുണ്ടായിരുന്ന ഹെയർ. ശ്രീതു ഗുഡാ, വെരി ഗുഡ്, നല്ലതാ. അപ്പം അതെന്തായാലും നിങ്ങൾ കാണിക്കണമായിരുന്നു. ആ ഒരു ക്ലിപ്പ് സ്ലോ മോഷനിൽ ഇട്ടിട്ട് ഈ പറയുന്ന ശരണ്യേച്ചിന്റെ അടുത്ത് പറയണമായിരുന്നു, ജിൻഡോ ചേട്ടനല്ല അത് ചെയ്തിട്ടുണ്ടായിരുന്നത്, അർജുനാണ്, അർജുന്റെ കൈയാണ് അവിടെ കൊണ്ട്. സി, ജിൻഡോ ചേട്ടൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അടിപൊളിയാണെന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. ഒരു കോയിൻ രണ്ട് വശം ഉള്ളത് പോലെ നെഗറ്റീവ് സൈഡ്സ് ഉണ്ട്. ഓക്കെ, എന്ന് വിചാരിച്ച് എല്ലാം കൂടെ മീനായ മീനുള്ള നങ്കിന്റെ പുറത്തെന്ന് പറഞ്ഞാണൊക്കെ പിന്നെ ആ മനുഷ്യന്റെ പുറത്ത് പോയി വീഴുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പിന്നെ ബിഗ് ബോസിനോടാണ് നിങ്ങൾ തെളിയിക്കണ്ടല്ലോ, നിങ്ങൾ പുറത്ത് അതിനകത്തുള്ള ആൾക്കാർക്കെങ്കിലും ആ ഒരു സാധനം കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നമ്മളെന്തായാലും കണ്ടിട്ടുണ്ട്, പ്രേക്ഷകരെല്ലാവരും കണ്ടിട്ടുണ്ട് അത് ജിൻഡോ അല്ല എന്നുള്ളത്. അതും ഈ തീട്ട പരിപാടിയുടെയും ഈ തീട്ട പരിപാടിയുടെ ഡയറക്ടറിന്റെയും പിന്നെ പ്ലാനാണ്. കാരണം ആ ഒരു സംഭവം ശരണ്യേച്ചിന്റെ കയ്യിലുണ്ടെങ്കിൽ ജിൻഡോ ചേട്ടനെ ഇനി വരുന്ന കാര്യങ്ങളിലൊക്കെ അവർ എയിം ചെയ്യും, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തും എന്നുള്ളൊരു സംഭവം, അല്ലെങ്കിൽ അവർ ടീമായിട്ട് ഈ ചെങ്ങായിനെ മാത്രം മാറ്റി നിർത്തും, ആ ഒരു സംഭവം വരണം എന്നുള്ളത് കൊണ്ടാണ് ഇവരത് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പൊ ഷോ ഡയറക്ടറിന്റെ കാര്യത്തിൽ ഈ സാറ്റർഡേ സൺഡേ ഉള്ള ഷോ ഡയറക്ടറിന്റെ മൂപ്പൻസ് വ്ലോഗിലുള്ള കമന്റ് എന്തായാലും സെറ്റപ്പ് ആയിട്ടുണ്ടല്ലോ അല്ലെ? അതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ ജാസ്മിൻ അതിനകത്ത് കളിക്കുന്നത് എന്ന് ഞാൻ പേഴ്സണലി ഇപ്പം വിശ്വസിക്കുന്നു. അല്ലാത്ത പക്ഷം എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു ഇന്നലെ ലാലേട്ടന് വന്നിട്ട് ജാസ്മിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട്, എന്തുകൊണ്ട് ചോദിച്ചില്ല? ലാലേട്ടനെ വേണ്ടി പറഞ്ഞിട്ട് കാര്യമില്ല. ഏഷ്യനെറ്റിന്റെ പ്രൊഡക്റ്റ് ആണ്, അല്ലെങ്കിൽ ഏഷ്യനെറ്റിന്റെ പൈസ വാങ്ങിയിട്ടാണ് അവിടെ നിൽക്കുന്നുള്ളത്. ഉണ്ട ചോറിന് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതിന് നിങ്ങൾക്ക് നാളെ നല്ലൊരു എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണ് ലാലേട്ടൻ. കാരണം ഏഷ്യനെറ്റിന്റെ പൈസയാണ് തിന്നുന്നത്, പൈസ കൊണ്ടാണ് ചോറ് തിന്നുന്നത്. അപ്പൊ ആ ചോറിനുള്ള നന്ദി എന്തായാലും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണോ അവൻ അവിടെ നിന്ന് എഴുതി കൊടുത്തിട്ടുള്ളത് അത് അങ്ങനെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കാണാനോ അങ്ങനെയുള്ള സമയം ഉണ്ടാവില്ലായിരിക്കാം. കാരണം നമ്മളെ പോലെ വെറുതെ വീഡിയോ ഇടുക അല്ലെങ്കിൽ ഷോപ്പ് നോക്കുക അങ്ങനെ മാത്രമല്ലല്ലോ. പറയുന്ന ലാലേട്ടന് ഇഷ്ടം പോലെ കമ്മിറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ ഇടയിൽ അവൻ എന്താണോ അവിടെ നിന്ന് എഴുതി കൊടുക്കുന്നത് അത് പറയുന്നു, പറഞ്ഞിട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. അതിൽ ന്യായം അത് പിന്നെ നമ്മളെ ഇന്ത്യൻ നിയമവ്യവസ്ഥ തന്നെ നീതി കൊടുക്കുന്നില്ല, പിന്നെയാണ് ഈ പിന്നെ സോ കോൾഡ് ഷോ ആയിട്ടുള്ള ബിഗ് ബോസ്. ഓക്കെ, അപ്പം അതെന്തായാലും ചിലപ്പം പുറത്ത് വരുമ്പോൾ മനസ്സിലാവുമായിരിക്കും ശരണ്യേച്ചിക്ക് ജിൻഡോ ചേട്ടനല്ല അത് ചെയ്തതെന്നുള്ളത്. Okay, whatever it is, അത് ജിൻഡോ ചേട്ടനെ ബാധിക്കുന്നുമില്ല, അത് വേറെ കാര്യം. ചെങ്ങായി ഒരു വേറെ വേറെ യൂണിവേഴ്സിലുള്ള ഒരു മനുഷ്യനാണ്, അതുകൊണ്ട് അതൊരു വിഷയമുള്ള കാര്യമല്ല. പിന്നെ ജാസ്മിന്റെ ഹൈജീനെ കുറിച്ചിട്ടും മൈക്കിട അങ്ങനത്തെ ഒക്കെ നോറ പറഞ്ഞൊരു ക്ലിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വീണ്ടും മൈക്ക് മറക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നെ ഹൈജീനെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പൊ പറഞ്ഞ കാര്യം ആകെ റൂം, ഇപ്പം ജിൻഡോ ചേട്ടനായാലും ജാസ്മിൻ ആയാലും റൂം തീരെ ക്ലീൻ ആയിട്ട് വെക്കുന്നില്ല. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ജിന്റോന് ഒരു ഡ്രസ്സ് ഉണ്ട്, എൻ്റെ ആകെ 4 ഡ്രസ്സേ ഉള്ളൂ ലാലേട്ടൻ. ലാലേട്ടനെ അവരെ ഈ ഇവള് പേടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ലൈക്ക് മുഖത്തോടുള്ള എക്സ്പ്രഷൻ ആയാലും ജസ്റ്റേഴ്സ് ആയാലും അത് പ്രശ്നമല്ലേ? അത് നിങ്ങൾക്ക് ആർക്കും ഒരു വിഷയമല്ലേ? എങ്ങനെയല്ലേ? ഷോ ഡയറക്ടറെ മോനെ പറയുന്നില്ല ഞാനൊന്നും. ഓക്കെ ഓക്കെ, അപ്പോൾ അതൊന്നും ഇവർക്കൊരു വിഷയമായിട്ടുള്ള കാര്യമില്ല. അതിനാകെ എൻ്റെ 4 ഡ്രസ്സല്ലേ ആണെങ്കിലും അതിനാണ് നിങ്ങൾ എന്നെ ഈ പറയുന്നതെന്ന് ഓള് ലാലേട്ടനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പം ഈ പറഞ്ഞ പോലെ സിബിനോട് ചോദിച്ച പോലെയുള്ള ചോദ്യങ്ങളൊന്നും ലാലേട്ടന് ജാസ്മിനോട് ചോദിക്കാനില്ലേ? വീട്ടിലിങ്ങനെയാണോ എന്നുള്ളത് എന്തേ? നിങ്ങളെ വായിലപ്പം എന്തായിരുന്നു? ഓ സോറി, ഷോ ഡയറക്ടർ എഴുതി തന്നിട്ടില്ലല്ലോ ആ ഡയലോഗ് അല്ലേ? ഓം സോ സോറി. ആ എങ്ങനെ എഴുതി കൊടുക്കും? ഓക്കെ, അങ്ങനെ നമ്മൾ ആരും നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു സാധനങ്ങളും അതിൽ വന്നിട്ടില്ല. കുറെ അംഗനവാടി കുട്ടികളെ നമ്മൾ ടീച്ചർ പഠിപ്പിക്കില്ലേ, എ ഫോർ ആപ്പിൾ, ആ എന്നുള്ളത് ഒന്നെന്ന് ചൊല്ലുമ്പോൾ ഒന്നിച്ചു നിൽക്കണം എന്നൊക്കെ നമ്മൾ അംഗനവാടി കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ കുറച്ച് കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് പോയി.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത് ഇന്ന് നമ്മുടെ അഭിഷേക് ജയദീപാണ് പോകുന്നതെന്നാണ്. അത് എന്തായാലും ഷോ ഡയറക്ടറും ബിഗ് ബോസും പുറത്താക്കുമല്ലോ. കാരണം കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ ജാരി സോറി ജബ്രിച്ചി സാരി തുമ്പെന്ന് ഗബ്രീനോട് അവൻ പറഞ്ഞു പോയല്ലോ അറിയാണ്ട്. ഷേ, അവന്റെ ചക്കൻ എന്തായാലും പുറത്താക്കണമല്ലോ അല്ലേ? കാരണം അതിനകത്ത് പുറത്താക്കപ്പെടേണ്ട ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരെ ഒന്നും പുറത്താക്കാണ്ട് ഈ പറയുന്ന പോലെ ജാസ്മിനെതിരെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബോസണ്ണനും ബാക്കിയുള്ളവർക്കൊക്കെ സങ്കടം വരുന്നുണ്ടാവും. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പറയുന്ന സിബിന്റെ ലൈവ് കണ്ടവരായിരിക്കും ഏകദേശം ആൾക്കാർ നിങ്ങളെല്ലാവരും. സിബിൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കോൺഫിഡൻഷ്യൽ ആണ്, എനിക്കെല്ലാം പറയാൻ പറ്റില്ല. കാരണം അത് ബോണ്ട് ഉണ്ട്. 9 മന്തിലേക്ക് നമുക്ക് പുറത്ത് ബിഗ് ബോസിനകത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ I guess 30 or 50 lakhs rupees കൊടുക്കേണ്ടി വരും കേസിന് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെയാണ് അതിന്റെ ബോണ്ടിങ് കാര്യങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ 9 മന്ത് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷെ ഇൻഡയറക്ട്ലി എവിടെയും തൊടാതെ സിബിൻ പറഞ്ഞു വെക്കുന്നത് ഇത് തന്നെയാണ്, bloody show is scripted ആണ്. ഞാൻ പുറത്തു പോകാൻ ആഗ്രഹിച്ചിരുന്നില്ല. പുറത്ത് പോയതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറത്താക്കിയതിന്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് സിബിന് പുറത്ത് ഇങ്ങനെ ഒരു ആക്സെപ്റ്റൻസ് കിട്ടും എന്നുള്ളത് ബോസണ്ണനോ അല്ലെങ്കിൽ ഈ പറയുന്ന ടീമോ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയും ഒരു ആക്സെപ്റ്റൻസ് കിട്ടും എന്നുള്ളത്. അപ്പോ ഇനി എങ്ങാൻ എൻ്റെ ജാസ്മിൻ മോക്ക് കൊടുക്കുന്ന ഗപ്പ് പോയാലോ, പോവണ്ടി വന്നാലോ, പിന്നെ ജാസ്മിൻ ഇവനോട് മിണ്ടുവോ? ഇല്ലല്ലോ എന്ന് പറഞ്ഞു പോവില്ലേ? അപ്പം പിന്നെ ഇവനെ പുറത്താക്കേണ്ടത് വളരെ അനിവാര്യമായത് കൊണ്ട് തന്നെയാണ് പുറത്താക്കിയത്. കാരണം അല്ലാത്ത പക്ഷം ജാസ്മിനും കുറെ കടന്ന് മോങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം പുറത്ത് വിടാത്ത ബിഗ് ബോസ് പിന്നെ ഈ പറയുന്ന സിബിൻ കരഞ്ഞിട്ട് എനിക്ക് വീട്ടിൽ പോകണമെന്ന് കാരണം എന്തുകൊണ്ട് നിങ്ങൾ സൈക്കാട്രിസ്റ്റിനെയും സോറി സൈക്കോട്രിസ്റ്റിനെ സൈക്കോളജിസ്റ്റിനെയും കാണിച്ചിട്ട് തിരിച്ചു കൊണ്ടുവന്നില്ല? ഇതന്നെയാണ് റീസൺ കേട്ടാ. നമ്മളുണ്ടല്ലോ രാവിലെ സോറി ഉച്ചക്കെല്ലാം ചോറാണ് തിന്നുന്നേ, അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ് നമ്മള്, മനസ്സിലായില്ലേ? ഈ ഷോ പൂട്ടിക്കെട്ടാൻ ഒരു വഴിയുമില്ലേ? പിന്നെ കോടതിയിൽ കേസ് എന്തായാവോ അത്? പണ്ടാരടങ്ങാനും ലൈക്ക് എങ്ങനെയെങ്കിലും ഈ പണ്ടാരം ഒന്ന് തീർന്നാ മതിയായിരുന്നു എന്ന് അല്ലേ? ആൾക്കാർ നിങ്ങൾ ഈ പ്രേക്ഷകരെ ഇമോഷൻസ് വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. നിങ്ങളെ വെറും മണ്ടന്മാരാക്കുന്നതാണ് കേട്ടാ. ഞാനൊക്കെ കാണാറുണ്ട് പല ആൾക്കാരും ഈ ബിഗ് ബോസ് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിലുള്ള ഫൈറ്റ് അത് റിയൽ ആണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ. അല്ല, നിങ്ങൾ നിങ്ങളെ വീട്ടുകാരെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ആ ഷോ ഫേക്കിന്റെ അങ്ങേയറ്റമാണ്, മനസ്സിലായില്ലേ? അതൊരു എന്റർടൈൻമെന്റിന് വേണ്ടി കണ്ടിരിക്കാം എന്നല്ലാണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യാൻ പാടില്ല. വോട്ട് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടൊന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, It's a fake show bro, it's a fake show. അത് നിങ്ങൾ അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പം ഇന്നെന്തായാലും അഭിഷേക് കെ ആണ് പുറത്തു പോകുന്നുള്ളത്. അല്ലാണ്ട് വേറെ ആരും ഫിസിക്കൽ അസോൾട്ട് ഒന്നും ഇല്ല. ജിന്റോക്ക് കിട്ടിയ അടി അതൊന്നും ഇല്ല. ലാലേട്ടനത് എനിക്ക് തോന്നുന്നു കണ്ടിട്ടില്ല. ഷോ ഡയറക്ടർ അപ്പം ഉണ്ടല്ലോ ആലില കണ്ണ ആയി മാറി എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതങ്ങനെയാണല്ലോ അല്ലെ? ജാസ്മിൻ അതിനകത്തിന് എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ അടുത്ത ബിഗ് ബോസിൽ ഞാൻ പോവും. അങ്ങനെ എന്റെ തറവാട് പോലെ എനക്ക് അവിടെ എന്താ ഇതിന് ചെയ്യണ്ടേ? എന്താ നമ്മളതിന് ചെയ്യണ്ടേ? അവന്റെ പേര് ഞാൻ മറന്നു. ഹാഫിസോ എന്തായിരുന്നു അവന്റെ പേര്? ഷോ ഡയറക്ടർ ഹാഫിസേ അല്ല, അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇന്നലെ ഞാൻ എന്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോയി. നമ്മൾ എന്താ ചെയ്യണ്ടേ? ബിഗ് ബോസ് സീസൺ 7 എന്റെ തറവാടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഗെയിം കളിക്കണ്ട, പണിയെടുക്കണ്ട, വായി തോന്നിയതൊക്കെ ആൾക്കാർ പറയുകയും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതായത് നമ്മളെ വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ അങ്ങനെ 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 പോവാം. ഒന്നും അറിയേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. അവസാനം കപ്പും വീട്ടിലേക്ക് കൊണ്ടുവരാം. ആ ജിങ്ക ചക്കട ജിങ്ക ചക്കട ജിങ്ക ചക്കട ജിങ്. എന്താ ചെയ്യണ്ടേ അതിനെ? സീരിയസ്ലി നമുക്ക് നോക്കാം. മേ ബി ഈ പറയുന്ന ഇന്നത്തെ എപ്പിസോഡിലെങ്കിലും ഫ്ലോറിൽ വന്നിട്ട് ലാലേട്ടൻ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ശതമാനം കേട്ടോ, 1% പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം ലാലേട്ടന് പോലും ഈ പറയുന്ന ജാസ്മിനെ പേടിയാണ്. <laughs>